വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ പാക് സന്ദർശനത്തിൽ ഇന്ത്യ പാക് നയതന്ത്രം ചർച്ച ചെയ്യില്ല. വിദേശകാര്യമന്ത്രിയുടെ പാകിസ്ഥാൻ സന്ദർശനം ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണെന്നും അയൽരാജ്യമായ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം ചർച്ച ചെയ്യാൻ വേണ്ടിയുള്ളതല്ല എന്നും എസ് ജയശങ്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വിദേശകാര്യമന്ത്രി ഒക്ടോബർ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ പാക് സന്ദർശിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം നേരത്തെ അറിയിച്ചിരുന്നു. എന്നാൽ സന്ദർശനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നില്ല. നിലവിലെ പാക് സന്ദർശനം എസ് സി ഒ ഉച്ചകോടിയിൽ ഇന്ത്യയുടെ പ്രാതിനിധ്യം ഉറപ്പാക്കാനായിട്ടുള്ളതാണെന്നും അതോടൊപ്പം ഇന്ത്യ പാക് ബന്ധം ചർച്ച ചെയ്യില്ലെന്നും എസ് ജയശങ്കർ വ്യക്തമാക്കി. സാധാരണയായി രാജ്യത്തെ പ്രതിനിധീകരിച്ച് പ്രധാനമന്ത്രിമാർ എസ് സി ഒ ഉച്ചകോടിയിൽ പങ്കെടുക്കാറുണ്ടെന്നും എന്നാൽ ചില അവസരങ്ങളിൽ അതിൽ മാറ്റമുണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാങ്ഹായ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ഇന്ത്യക്ക് പാകിസ്ഥാനിൽ നിന്നും ക്ഷണം ലഭിച്ചതിന് പിന്നാലെയാണ് പാക് സന്ദർശിക്കുന്ന കാര്യത്തിൽ വിശദീകരണവുമായി വിദേശകാര്യ മന്ത്രാലയം എത്തിയിരിക്കുന്നത്. ഈ സന്ദർശനം എസ് സി ഒ ഉച്ചകോടിക്ക് വേണ്ടിയാണെന്നും അതിൽ കൂടുതലൊന്നും വ്യക്തമാക്കാനില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചിരുന്നു. ഇസ്ലാമാബാദിൽ നടക്കുന്ന S C O Council of Heads of ഗവൺമെന്റിന്റെ മീറ്റിംഗിലാണ് വിദേശകാര്യമന്ത്രി പങ്കെടുക്കുക. ഉച്ചകോടിയിൽ ഇന്ത്യയുടെ പ്രതിനിധി സംഘത്തെ എസ് ജയശങ്കർ നയിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ അറിയിച്ചിരുന്നു. Russia, China, Kyrgyz Republic, Kazakhstan, Tajikistan, Uzbekistan എന്നീ രാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ ചേർന്ന് രണ്ടായിരത്തി ഒന്നിൽ ഷാങ്ഹായിൽ നടന്ന ഉച്ചകോടിയിലാണ് എസ് സി ഒ സ്ഥാപിച്ചത്. ഇന്ത്യക്കും പാകിസ്ഥാനും കൗൺസിലിൽ സ്ഥിരാംഗത്വം ലഭിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിലാണ്. ഒൻപത് വർഷത്തിനിടെ ഒരു വിദേശകാര്യമന്ത്രിയുടെ ആദ്യ പാകിസ്ഥാൻ സന്ദർശനമാണിത്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ എട്ട്, ഒൻപത് തീയതികളിൽ ഇസ്ലാമാബാദിൽ നടന്ന അഫ്ഗാനിസ്ഥാനെക്കുറിച്ചുള്ള ഹാർട്ട് ഓഫ് ഏഷ്യൻ മന്ത്രിതല സമ്മേളനത്തിൽ പ്രതിനിധി സംഘത്തെ സുഷമ സ്വരാജ് നയിച്ചിരുന്നു. പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫിനെയും സ്വരാജ് കാണുകയും അവരുടെ പ്രധാനമന്ത്രി സർതാജ് അസീസുമായി ചർച്ച നടത്തുകയും ചെയ്തു. കൂടിക്കാഴ്ചകൾക്ക് ശേഷം ഡിസംബർ ഒൻപതിന് ഇന്ത്യ പാകിസ്ഥാൻ സംയുക്ത പ്രസ്താവനയിൽ സമഗ്രമായ ഉഭയകക്ഷി ചർച്ച ആരംഭിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചു. ആ വർഷം ഇരുപത്തിയഞ്ചിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലാഹോറിലെത്തി നവാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തി. റഷ്യയിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ വഴി നാട്ടിലേക്ക് പോകുന്നതിനിടെയായിരുന്നു അപ്രതീക്ഷിത സന്ദർശനം. ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ അനുകൂലിക്കുന്നവരുടെ പ്രതിഷേധം പാകിസ്ഥാനെ ഇളക്കിമറിക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്ലാമാബാദിൽ എസ് സി ഒ യോഗം നടക്കുന്നത്. വെള്ളിയാഴ്ച Associated Press news agency report ചെയ്തു. ഖാനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റാലി നടത്തുന്നത് തടയുന്നതിനായി അധികാരികൾ ഇസ്ലാമാബാദിലേക്കുള്ള പ്രധാന റോഡുകളിലും ഹൈവേകളിലും ഷിപ്പിംഗ് കണ്ടെയ്നറുകൾ സ്ഥാപിക്കുകയും സെൽഫോൺ സേവനം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു.